M L A സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കണമെന്ന കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ ആവശ്യം പൂർണ്ണമായും തള്ളി KPCC നേതൃത്വം. ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും ഉമാ തോമസും അടക്കമുള്ള വനിതാ നേതാക്കൾ പരസ്യമായി തന്നെ രാജി ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. യു ഡി എഫിന്റെ ഭാഗമായ K K Rama M L എയും രാജിവെക്കണമെന്ന നിലപാടെടുത്തിരുന്നു. പക്ഷേ അതിലൊന്നും ഒന്നും സംഭവിച്ചില്ല.
എൻ്റെ പ്രസ്ഥാനം, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം എൻ്റെ കൂടെ നിൽക്കുന്ന എനിക്കറിയാം. നോക്കൂ, ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ആരുടെയും ഒരു സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൽ ഞാൻ കൈകടത്തുന്നില്ല.
കേരളത്തിൽ ഒരു പ്രസ്ഥാനവും ചെയ്യാത്ത രീതിയിൽ ധാർമ്മികതയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആരോപണമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടി നിലപാട് പറഞ്ഞ പാർട്ടിയാണ് congress. മറ്റൊരു പാർട്ടിക്കുമില്ല. ബാക്കി സി പി എം അടക്കമുള്ള പാർട്ടികളൊക്കെ തന്നെ ത്രീ സെവൻറ്റി സിക്സ് കേസിൽ പ്രതിയാകുന്ന ആളുകൾക്ക് പട്ടും വളയും നൽകി കൊല്ലം എം എൽ എ അടക്കം ആദരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ സ്ത്രീകളുടേതായ സംഭാഷണമടക്കം പുറത്തു വന്നപ്പോൾ ട്രാൻസ്ജെൻഡറിൻ്റെ കാര്യം ഒഴികെ ബാക്കി ഒരു കാര്യത്തിലും അദ്ദേഹം നിഷേധിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഇത്തരത്തിൽ തുടരുന്നത് നമ്മുടെ ധാർമ്മികതയ്ക്ക്, കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരം എന്ന് പറയുന്നത് ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ്. കോൺഗ്രസിൻ്റെ നിലപാട് ജനപക്ഷമാണ്, സ്ത്രീപക്ഷമാണ്, അല്ല സി പി എമ്മിനെ പോലെ കപട സ്ത്രീപക്ഷമല്ല.
റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, നമ്മളിപ്പോൾ കേട്ട പ്രതികരണം വനിതാ നേതാക്കൾ ഇന്ന് പ്രതികരിച്ചതാണ്. കഴിഞ്ഞ ദിവസമടക്കം ശക്തമായി നിലപാടെടുത്ത വനിതാ നേതാക്കളെ നമ്മൾ കണ്ടതാണ്. എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നോ അത്രയും നല്ലത് എന്നാണ് Uma Thomas M L A അടക്കം പറഞ്ഞത്. മാത്രമല്ല ഷാനിമോൾ ഉസ്മാനൊക്കെ പറഞ്ഞത് ധാർമ്മികമായി രാജിവെച്ചൊഴിയണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അവരുടെ വാക്കിനൊന്നും ഒരു വിലയുമില്ലേ? ഇന്നിപ്പോൾ ഇതാ ബിന്ദു കൃഷ്ണ പറയുന്നുണ്ട് കോൺഗ്രസിന്റെ നിലപാട് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് കോൺഗ്രസിനുള്ളത് എന്ന് പറയുന്നു. ഒരു പാർട്ടി സ്ത്രീപക്ഷമാവുന്നത് എങ്ങനെയാണ്? സ്വന്തം വനിതാ നേതാക്കളുടെ നിലപാട് പോലും തള്ളുന്ന പാർട്ടി അതെങ്ങനെയാണ് സ്ത്രീപക്ഷമാവുന്നത്?
ആ റോഷ്നി, കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയുമൊക്കെ പരസ്യമായി തന്നെ രാജി ആവശ്യം ഉന്നയിച്ചതാണ്. എന്ന് മാത്രമല്ല, ഷാനിമോൾ ഉസ്മാൻ ആണെങ്കിൽ പൊതുപ്രവർത്തനം തന്നെ രാഹുൽ മാങ്കൂട്ടം നിർത്തണം എന്ന നിലപാടും എടുത്തു. പക്ഷേ അതൊന്നും ഒരു തരത്തിലും മുഖവിലക്കെടുക്കാൻ KPCC നേതൃത്വം തയ്യാറായില്ല. ഇവരെ കൂടാതെ Uma Thomas, K K Rama, K C വേണുഗോപാലിന്റെ ഭാര്യ, അവർ കോൺഗ്രസിന്റെ നേതാവല്ലെങ്കിൽ പോലും അവരും അത്തരത്തിൽ നിലപാടുകൾ എടുത്തു. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത്, പ്രധാനപ്പെട്ട നേതാക്കൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട വനിതാ നേതാക്കളെ ഫോണിൽ വിളിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം രാജി വേണ്ട, സസ്പെൻഷൻ മതി എന്ന തീരുമാനത്തിലേക്ക് പോയപ്പോൾ പാർട്ടി തീരുമാനം വന്നതിന് ശേഷം അതിനെതിരായ ഒരു നിലപാടെടുക്കരുത് എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട നേതാക്കൾ വനിതാ നേതാക്കളെ വിളിച്ചു. രാഹുൽ മാങ്കൂട്ടം ഇതിൽ ചില വനിതാ നേതാക്കളെ നേരിട്ട് തന്നെ ഫോണിൽ വിളിച്ച് തനിക്കും ഇതിൽ കുറച്ച് കാര്യങ്ങൾ തൻ്റെ ഭാഗത്തു നിന്നും പറയാനുണ്ട്, അതുകൊണ്ട് തനിക്കെതിരായ നിലപാട് സ്വീകരിക്കരുത് എന്ന് പറഞ്ഞതായ ചില വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആകെ ഇതിനകത്ത് വനിതാ നേതാക്കളുടെ ഉള്ള ആശ്വാസം എന്ന് പറയുന്നത് സസ്പെൻഷൻ എന്ന തീരുമാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെ കൂടി സംസാരിച്ച് മുഖവിലക്കെടുക്കാൻ KPCC നേതൃത്വം തയ്യാറായി എന്നത് മാത്രമാണ്. ഇന്നലെ ഇവർ പ്രതികരിക്കുന്ന സമയത്ത് ഷാനിമോൾ ഉസ്മാൻ ആണെങ്കിലും ബിന്ദു കൃഷ്ണയാണെങ്കിലും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി KPCC നേതൃത്വം ചോദിച്ചു വാങ്ങുമെന്ന് അവർ കരുതിയിരുന്നു. അതുകൊണ്ടാണ് അത്ര അഗ്രസീവായ പരസ്യമായി തന്നെ പൊതുപ്രവർത്തനം പോലും നിർത്തണം രാഹുൽ മാങ്കൂട്ടം എന്ന ആവശ്യം ഇവർ ഉന്നയിച്ചത്. പക്ഷെ പിന്നീട് നടന്ന ചർച്ചകളിൽ അവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കാൻ കഴിയാത്ത ചില പ്ലാൻ ബി വന്നു. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി എന്നതിലേക്ക് പോകാതിരുന്നത്. അതിൽ കടുത്ത നിരാശയിലാണ് വനിതാ നേതാക്കൾ എന്നാണ് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. റോഷി.
തീർച്ചയായും ശക്തമായ ഒരു നിലപാടെടുത്ത വനിതാ നേതാക്കളെ നമ്മൾ കണ്ടു. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. രാജി പ്രതീക്ഷിച്ചു നിന്ന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് പാർട്ടി സസ്പെൻഷൻ എന്നുള്ള തീരുമാനമാണ് എത്തിയത്.